ചിലർക്ക് ചില ആഹാരങ്ങളോടും ചില വസ്തുക്കളോടും ഒക്കെ അഡിക്ഷൻ ഉണ്ടാകുമല്ലോ.
ഉം.
അത് എന്തുകൊണ്ടാണ്, അതിന്റെ കാരണം എന്താണ്, ഇതെല്ലാം ഈ രണ്ടാം ഭാവം കൊണ്ട്. അപ്പൊ വാക്ക് വേണമെങ്കിൽ വിദ്യ വേണം, വാക്ക് വിദ്യ, ആഹാരം ആഹാരത്തിന്റെ സ്വഭാവം. നീ ആഹാരമൊക്കെ കഴിക്കണമെങ്കിൽ പൈസ ഉണ്ട്, അതുകൊണ്ട് തന്നെ ധനം.
ആ അതെ
പിന്നെ അത് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോ കുറച്ച് ഒരു സോളിന്റെ ഒരു അല്ല ഒരു ജീവന്റെ ഒരു പ്രയാണത്തെ പറ്റി പറയുന്നതേ ഉള്ളൂ.
അതെ ആ
വളരെ ഈ ലോകത്തുള്ള വളരെ ഏറെ കാര്യങ്ങൾ നമ്മൾക്ക് ഓരോ ഭാവങ്ങളായിട്ട് ബന്ധിപ്പിക്കാനുണ്ട്.
ഉവ്വ്. ആ ആ
നമ്മൾ കാണുന്നത് കൊണ്ടാണല്ലോ നമുക്ക് ചോയ്സ് ഉള്ളത്.
ഉം.
നമ്മളുടെ വീടിനേക്കാളും നല്ല വീടപ്പുറത്തുള്ളത് കൊണ്ട് അതാണ് നല്ലതെന്ന് നമുക്ക് മനസ്സിലാകുന്നു.
ആ
അതേസമയം എല്ലാ വീടും ഒരേ പാറ്റേണിലാണെങ്കിൽ നമുക്ക് ആ ഒരു ചിന്ത വരില്ലല്ലോ.
ആ, തിരിച്ചറിവുണ്ട്. ആ. നമസ്കാരം, ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഒരുപാട് ആ, നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, സന്തോഷം. ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും ആ, അറിയാവുന്ന കാര്യം, അഷ്ടമഭാവത്തിൽ ഗ്രഹങ്ങൾ വരുന്നു, അത് നമ്മളുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്. പലരും നമ്മളോട് എഴുതി ചോദിച്ചിരുന്നു, അതിനെക്കുറിച്ച് ആ, ഒന്ന് ഡിസ്കസ് ചെയ്താൽ, അതിനെക്കുറിച്ച് കൂടുതൽ ആ കാര്യത്തിലേക്ക് കൂടുതൽ വെളിച്ചം വീശിയാൽ കൊള്ളാമെന്ന്. അപ്പൊ ആ വിഷയമാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആ, ചേച്ചി, അഷ്ടമഭാവം എന്ന് ആ, എപ്പം ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയാലും അവർ പറയും, ഓ അഷ്ടമഭാവത്തിൽ ഈ ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നു, അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പൊ ആ അഷ്ടമഭാവത്തിൽ പല ഗ്രഹങ്ങളും വരാറുണ്ട്. അതിന്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് നമുക്ക് ആ, പ്രേക്ഷകരോടൊന്ന് കൂടുതൽ അതിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചാൽ.
സംസാരിക്കാമല്ലോ. ഇപ്പോൾ ഭാവങ്ങളെന്ന് പറയുമ്പം പന്ത്രണ്ട് ഭാവങ്ങളാണ് ജാതകത്തിലുള്ളത്.
ഉം.
അതാണല്ലോ ഈ രാശി ഇങ്ങനെ വരച്ച് കണ്ടിട്ടുണ്ടല്ലോ, ചതുരാകൃതിയിലുള്ള മുന്നൂറ്റി അറുപത് ഡിഗ്രി ഉള്ള ഒരു വൃത്തമാണ്.
ആ
അതിനെ പന്ത്രണ്ട് സമഭാഗങ്ങളായിട്ടുള്ള പന്ത്രണ്ട് രാശികളാണ്.
ഓക്കെ.
അത് നമ്മുടെ മലയാള മാസത്തിന്റെ പേരുകൾ അതിനെ അങ്ങനെയാണ് മാസത്തിന് പേരുകൾ വന്നിരിക്കുന്നതിന്.
ഉം. ഓ അത് ശരി. ആ
നമ്മുടെ ഗ്രഹങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ആഴ്ചകളുമായിട്ട് ബന്ധപ്പെട്ട പേരുകളാണ്.
ഓ ആ ശനി, ആ ആ ബുധൻ ശനിയൊക്കെ അല്ലേ?
ഗ്രഹങ്ങളുടെ പേരുകൾ അങ്ങനെയല്ലേ? ശനി എല്ലാം ഞായറും അങ്ങനെ തന്നെയല്ലേ, രവിവാരം എന്നല്ലേ പറയുന്നത്, സോമവാരം.
ഞായർ. ആ
അപ്പോൾ അങ്ങനെ എല്ലാം നമ്മുടെ ജീവിതം തന്നെ എല്ലാം ഈ ഗ്രഹങ്ങളുമായിട്ടും പ്രപഞ്ചമായിട്ടും ബന്ധപ്പെട്ടിരിക്കുകയാണ്. പ്രപഞ്ചത്തിലുള്ള പഞ്ചഭൂതങ്ങളെയാണ് ഗ്രഹങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്.
ഉം.
അല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാകുന്നു.
ഉം.
അതൊക്കെ അസ്ട്രോളജിക്കലി നമുക്ക് ബന്ധിപ്പിക്കാവുന്ന ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. നമ്മൾ ബന്ധിപ്പിക്കല്ല, അങ്ങനെയാണ് അതുള്ളത്.
ഉം.
എങ്ങനെയുള്ള ഈ നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുന്നു, ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി നമുക്ക് ആ അനുഭൂതി, ആ കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നു, അത് നമ്മുടെ മനസ്സനു മനസ്സുകൊണ്ട് അതിനെ അനുഭവിക്കുന്നു.
ഉം.
അപ്പൊ അതൊക്കെ എങ്ങനെയാണെന്നാണ് ഒരാളുടെ ജാതകത്തെ നമ്മൾ നോക്കിയിട്ട് മനസ്സിലാക്കുന്ന കാര്യം. ഇവിടെ ഭാവങ്ങളെ പറ്റിയാണ് കവിത ചോദിച്ചത്. അപ്പോൾ ഒന്ന് മുതൽ പന്ത്രണ്ട് ഭാവങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ഭാവം എന്ന് പറയുന്നത് ആരാണോ ആരാണോ ആ വ്യക്തി, വ്യക്തിയെ പറ്റി പറയുന്നതാണ്.
ഉം. ഓ
വ്യക്തിയുടെ സമഗ്രമായിട്ടുള്ള സ്വഭാവങ്ങള്, രൂപം, അതായത് വ്യക്തിയുടെ ബാഹ്യവും ആഭ്യന്തരവുമായിട്ടുള്ള രൂപം. വ്യക്തി എന്തായിരിക്കുന്നു റിയൽ ആയിട്ടുള്ളത്, ബാഹ്യലോകം അയാളെ എങ്ങനെ കാണുന്നു, ഇത് രണ്ടും പറയാം.
ഉം.
അതായത് ഇന്നർ വേൾഡും ഉണ്ട്, ഔട്ടർ വേൾഡും ഉണ്ട്.
ഔട്ട്.
അതെല്ലാ ഭാവങ്ങളും അങ്ങനെ തന്നെ. അതിനൊരു നിഗൂഢ ഭാവമുണ്ട്, പ്രകടിതമായ ഭാവമുണ്ട്. പ്രകടിതമായിട്ട് നമ്മളൊരു വ്യക്തിയെ കാണുമ്പം തോന്നുന്ന നമുക്കൊരു ഇമ്പ്രഷൻ ഉണ്ടാവുമല്ലോ.
ആ, അവരുടെ സ്വഭാവം അതാണ്.
പിന്നെ ആ അവരുടെ അല്ല, ഒരാളിനെ കാണുമ്പോൾ നമുക്കൊരു തോന്നൽ വരില്ലേ, ആ ഇയാള് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇയാളൊരു കുഴപ്പക്കാരനായിരിക്കും എന്ന് തോന്നുന്ന കാര്യം.
ആ ആ ഇൻസ്റ്റിങ്റ്റീവായിട്ട് നമുക്ക് തോന്നുന്ന ഒരു സാധനം.
പിന്നെ അവരുടെ രൂപത്തിന്റെ പൂർണ്ണത,
ഉം.
അതായത് ആരോഗ്യമുണ്ടോ അനാരോഗ്യമുണ്ടോ, അങ്ങനെയൊക്കെയുള്ളത് ഒന്നാം ഭാവം കൊണ്ട് പറയും.
ഉം. ഇതെല്ലാം ഒന്നാം ഭാവത്തിൽ നമുക്ക് അറിയാൻ പറ്റും.
പിന്നെ അദ്ദേഹത്തിന്റെ ആയുസ്, അതായത് ഈ ഉണ്ടായിരിക്കുന്ന വ്യക്തിക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടാകാം, നഷ്ടം വരാമോ നശിക്കാമോ, അതാണല്ലോ മരണം എന്ന് പറയും.
ഉം. ഓ, പേഴ്സണലി ഉള്ള എല്ലാ ആസ്പെക്ട്സും ഒന്നാം ഭാവത്തിൽ അറിയാൻ പറ്റും.
ഒന്നാം ഭാവം കൊണ്ട് പറയും.
ആ.
പിന്നെ അത് ക്രമാനുഗതമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പം നമ്മളൊരു കുഞ്ഞുണ്ടാകുന്നത് മാത്രം ചിന്തിച്ചാൽ മതി, ഇതിനകത്ത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒന്നുമില്ല.
ഉം. ഉം.
ഏതൊരു സാധാരണ ആൾക്കും മനസ്സിലാക്കാവുന്നത് പോലെയാണ് ഇത് പോയിരിക്കുന്നത്.
ഉം.
മനസ്സിലായില്ലേ? നമുക്കൊരു കുഞ്ഞുണ്ടായി, അപ്പൊ കുഞ്ഞുണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കില്ലോ, അല്ല പൂർണ്ണ ചോദിക്കില്ല എങ്കിലും നമ്മൾ നോക്കും പൂർണ്ണ ആരോഗ്യമുണ്ടോ, പൂർണ്ണ അവയവങ്ങളൊക്കെ പൂർണ്ണമാണ്, സ്വാഭാവികമായിട്ട് നോക്കുള്ളൂ.
ഉം. ആ, അവയവങ്ങൾ. ആ.
അതുപോലെ തന്നെ ഒരു അസ്ട്രോളജറാണെങ്കിൽ ആയുസ് ഉണ്ടോ എന്നും കൂടെ നോക്കും, ഇനി രോഗാരിഷ്ടത എല്ലാം ഉണ്ടോ അങ്ങനെയൊക്കെ നോക്കും പല കാര്യങ്ങൾ.
ഉം. ഉം.
ഇത്രയും ഡീപ്പായിട്ട് നമുക്ക് പോകണ്ട.
ഉം. <laughs>
അപ്പൊ അതെല്ലാം ഒന്നാം ഭാവം കൊണ്ടോ, അല്ലെ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ അങ്ങനെയൊക്കെ പറയുന്നത്.
ഓ,
കാണാൻ ഭംഗിയുണ്ടോ നമ്മൾ നോക്കില്ലേ, ഒന്നാം ഭാവത്തിലറിയാം.
ആ, അതെല്ലാം ഒന്നാം ഭാവത്തിൽ അറിയാൻ പറ്റുമല്ലേ?
അല്ലെ മുടിയുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കില്ലേ, അച്ഛനെ പോലെയാണോ അമ്മയെ പോലെയാണോ അതൊക്കെ നോക്കൂലേ എന്ന് പറഞ്ഞതുപോലെ ഒന്നാം ഭാവം കൊണ്ട് ആളിനെ പറ്റി ലോക വ്യവഹാരത്തിലേക്ക് വരുമ്പോൾ ബാഹ്യമായിട്ടുള്ള കാഴ്ചപ്പാട്, നമ്മൾ എങ്ങനെ, നമ്മൾ ആ വ്യക്തിയെ എങ്ങനെ കാണുന്നു, സമൂഹം എങ്ങനെ കാണുന്നു, ലോകം എങ്ങനെ കാണുന്നു, റിയലായിട്ട് ആ വ്യക്തി എന്താണെന്നുള്ളത് ആ വ്യക്തിക്ക് അറിയുള്ളൂ.
ആ. ആ. ഉം. ഉം. ആ, അതെ.
അതാണല്ലോ സത്യം. അപ്പൊ ഇന്നറായിട്ടുള്ളതും ഔട്ടറായിട്ടുള്ളതും, ബാഹ്യവും ആഭ്യന്തരവും, അത് ഒന്നാം ഭാവം.
ഉം.
രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അടുത്ത ഉടനെ ചെയ്യുന്നത് എന്താ?
ഉം. കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അടുത്തോണ്ട് നൂല് കിട്ടോ?
ഈ കുഞ്ഞുണ്ടായോണ്ട് വല്ലതും കിട്ടില്ല, കരയും.
കരയും. ആ.
കരഞ്ഞു കഴിഞ്ഞുകൊണ്ട് കുഞ്ഞ് അന്വേഷിക്കും ചില കാര്യങ്ങൾ, എന്താ ഭക്ഷണം.
ആ. ആ.
അതായത് ഉണ്ടായി കഴിഞ്ഞ ഉടനെ ശബ്ദം ഉണ്ടാക്കുമല്ലോ, കരയുമല്ലോ കുട്ടി.
ആ. അതെ.
അതുപോലെ രണ്ടാം ഭാവം. രണ്ടാം ഭാവം കൊണ്ട് നമ്മുടെ കരച്ചിലാണ് മരിക്കുന്നത് വരെയുള്ള, അതായത് നമ്മുടെ വാക്കുകൾ, ആ ശബ്ദം പുറപ്പെടുന്ന അതാണ് രണ്ടാം ഭാവം എന്ന് പറയുന്നത്.
ഓ, ഓക്കെ. ആ.
വളരെ സിമ്പിളാണ്. കുഞ്ഞ് എനിക്കുമ്പോൾ ആദ്യം ശബ്ദം ഉണ്ടാക്കുന്നില്ലോ, അതേപോലെ തന്നെ നമ്മുടെ ശബ്ദത്തിന്റെ ഗുണദോഷങ്ങളെല്ലാം, അല്ലെങ്കിൽ വാക്കിന്റെ ഗുണദോഷങ്ങളെല്ലാം.
അതെനിക്ക് ഈ ചില ജ്യോത്സ്യർ പറയുമല്ലോ, ഓ രണ്ടാം ഭാവത്തില് ഏതോ ഒരു ഏത് എന്തോ ഒരു പെർട്ടിക്കുലർ ഇത് നിൽക്കുന്നു, അതുകൊണ്ട് നാക്ക് ഭയങ്കര മോശമായിരിക്കും എന്ന് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ പറഞ്ഞു. അതിൻ്റെ നമ്മൾ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയുള്ള ഈ നമ്മുടെ ശബ്ദത്തിന്റെ ഉപയോഗം, വാക്കുകൾ, വാക്കുകളുടെ ഒരാൾ സംസാരിക്കുന്നതിന്റെ സത്യാവസ്ഥ, അസത്യാവസ്ഥ, ഷാർപ്പ്, റൂഡായിട്ട് എല്ലാം ലോകത്ത് എന്തെല്ലാം സംഭവിക്കുന്നുണ്ടോ അത് മുഴുവൻ ഈ ഭാവം കൊണ്ടാണ് പറയുന്നത്.
ഷാർപ്പായിരിക്കോ, മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത് പോലെ. ആ.
ജൽപ്പനങ്ങളായിരിക്കുമോ, അർത്ഥസമ്പുഷ്ടമായിട്ട് സംസാരിക്കുമോ, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്നത് പോലെ സംസാരിക്കുമോ, മറ്റുള്ളവർക്ക് ദുഃഖം കൊടുക്കുന്നത്.
ഉം.
അതായത് നമ്മൾ ജനിച്ച് മരിക്കുന്നത് വരെ ഈ വാക്കിന്റെ എല്ലാ ഉപയോഗങ്ങളും ഈ രണ്ടാം ഭാവം കൊണ്ട് പറയും.
ഉം.
അപ്പൊ ഒരാൾ വാക്ക് പറയുന്ന സംസാരിക്കുന്ന കുട്ടി വളരുന്നല്ലോ, ഒരു ഹ്യൂമൻ ബീയിങ് ആയി വരുമ്പോൾ സംസാരിക്കുന്നതിന്റെ അയാളുടെ അറിവനുസരിച്ച് സംസാരിക്കുന്നത്, അതിനയക്ക് വിദ്യ വേണം, പഠിക്കണ്ടേ?
ഉം. ഉം. ആ. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് രണ്ടാം ഭാവം.
ഓ.
അപ്പൊ ഈ വാ നമ്മൾ പറഞ്ഞില്ലേ, കുട്ടി കരഞ്ഞു കഴിഞ്ഞോണ്ടേ പിന്നെ പാലാണ് അന്വേഷിക്കുന്നത്, ഭക്ഷണമാണ്.
അതെ.
അപ്പൊ ഭക്ഷണവും രണ്ടാം ഭാവം കൊണ്ടല്ലേ പറയുന്നത്?
ഓ, അതെല്ലാം രണ്ടാം ഭാവം. ആ.
ആ, അതൊക്കെ രണ്ടാം ഭാവം ഉണ്ട്, എല്ലാമല്ല, എല്ലാം.
വാക്ക്, ഭക്ഷണം, ഇത് സമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതം, നല്ല ഭക്ഷണം കഴിക്കുമ്പോ.
ഈ നല്ല ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുണ്ടോ, മോശം ഭക്ഷണമാണോ ഇഷ്ടം, ഇനി എന്തെങ്കിലും രോഗമുണ്ടോന്ന് രണ്ടോ യോഗമുണ്ടോ, ആ അതുപോലെ തന്നെ ഇയാൾ എന്തെങ്കിലും വേണ്ടാത്ത ഭക്ഷണം കഴിക്കുമോ, അല്ല അഡിക്ഷനൊക്കെ ഉള്ള ആളാണോ, ഇതെല്ലാം ഈ രണ്ടാം ഭാവം കൊണ്ട് തന്നെയാണ് പറയുന്നത്.
ആ. യോഗമുണ്ടോ? അല്ല, യോഗമുണ്ടോ? ആ. ഉം. ഉം.
അഡിക്ഷൻ ഉണ്ട്, എന്തുകൊണ്ട് അഡിക്ഷൻ?
ഓ.
ചിലർക്ക് ചില ആഹാരങ്ങളോടും ചില വസ്തുക്കളോടും ഒക്കെ അഡിക്ഷൻ ഉണ്ടാകുമല്ലോ, അത് എന്തുകൊണ്ടാണ്, അതിന്റെ കാരണം എന്താണ്, ഇതെല്ലാം ഈ രണ്ടാം ഭാവം കൊണ്ട്.
ഉം.
അപ്പൊ വാക്ക് വേണമെങ്കിൽ വിദ്യ വേണം, വാക്ക് വിദ്യ, ആഹാരം ആഹാരത്തിന്റെ സ്വഭാവം. നീ ആഹാരമൊക്കെ കഴിക്കണമെങ്കിൽ പൈസ ഉണ്ട്, അതുകൊണ്ട് തന്നെ ധനം രണ്ടാം ഭാവം, ധനത്തിന്റെ സോഴ്സ്, പിന്നെ വോളിയം, അതിനുള്ള തനി സമയ സമഗ്ര കാര്യം.
ആ, അതെ. അതും രണ്ടാം ഭാവം. ഓ, ഓക്കെ. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെയാണ് മൂന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കുട്ടി വളർന്ന് ഇട്ട് അടുത്ത് എന്താ ചെയ്യുക, വീട്ടിലൊക്കെ അമ്മയും അച്ഛനൊക്കെ കൊണ്ട് നടക്കും, പിന്നെ ആളുകളുമായിട്ടങ്ങ് അന്ന് മിങ്കിൾ ചെയ്ത് തുടങ്ങുമല്ലോ.
ഉം. ആ. ആ, അതെ. ആ.
അതുകൊണ്ട് തന്നെ സുഹൃത്ത് Social life start ചെയ്യും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ പഠിക്കും.
Social life. ആ.
അപ്പൊ അത് തന്നെയാണ് മൂന്നാം ഭാവം കൊണ്ട് പറയുന്നത്. പക്ഷെ അതിന്റെ വിപുലമായ രീതിയിലാണ് നമ്മൾ ജ്യോതിഷത്തെ ഉപയോഗിക്കുന്നത്, ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഉം. ലൈക്ക്.
ഇപ്പൊ ഒരാളുടെ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് മുതിർന്ന ഒരാൾക്ക് എന്ത് ദോഷം ഉണ്ടാകും നമുക്ക് പറയാൻ പറ്റും.
ഓ.
കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടി ആളുകളോട് സംസാരിച്ച് പഠിക്കുന്നത് എങ്ങനെയായിരിക്കും, ഏതെല്ലാം തരം ആൾക്കാരോട്, എത്രമാത്രം സുഹൃത്തുക്കളോട് ഒരു
ഉം. കൂട്ടുകൂടും. ആ, ആ.
കൂട്ടുകൂടും, സൗഹൃദമായിരിക്കും, ആഴത്തിലുള്ള ബന്ധങ്ങളായിരിക്കും, അതോ ആരോടും കൂട്ടുകൂടാത്ത ഒറ്റപ്പെട്ടിരിക്കുന്നവരില്ലേ, അങ്ങനെയാണോ എന്നുള്ളത് ഈ ലോക വ്യവഹാരത്തില് ഇയാള് ഈ സമൂഹമായിട്ട് ബന്ധപ്പെടുന്ന സർവ്വകാര്യങ്ങളും മൂന്ന്
എത്ര ആഴത്തിലുള്ള ബന്ധങ്ങളായിരിക്കും. അതെ. ഓ.
കുട്ടിയുടെ വളർച്ചയാണ്, ആ ഗ്രാജുവൽ ആയിട്ടുള്ള വളർച്ചയാണ്.
ഉം. അതെ. ആ.
അങ്ങനെ എല്ലാ ആളുകളോടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുട്ടിക്ക് ഏതാണ് നല്ലത് ഏതാണ് മോശം എന്നുള്ള തോന്നൽ വരും. ഇത് സുഖം ഉണ്ടാക്കും, ഇത് സന്തോഷം ഉണ്ടാക്കുന്നതല്ല എന്നുള്ളത് ആ ഇമോഷണൽ മെച്യൂരിറ്റി, തിരിച്ച് അല്ല ഇമോഷണൽ മെച്യൂരിറ്റി.
ആ. തിരിച്ചറിവാണോ? Emotional maturity.
അതുപോലെ ബന്ധം, ബന്ധുക്കളുമായിട്ടുള്ള അടുപ്പം, അതായത് വൈകാരികമായിട്ടുള്ള
ആ. എല്ലാം, അതെല്ലാം മൂന്നാം ഭാവമാണ്.
അല്ല, നാലാം ഭാവം, നാലാം ഭാവത്തിലേക്ക്.
അത് നാലാം ഭാവം. ഓ, ഓക്കെ. ആ.
അപ്പോ
അപ്പൊ മൂന്നാം ഭാവത്തിൽ കൂടുതൽ നമ്മുടെ സോഷ്യൽ ലൈഫ്, ബന്ധങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ.
ആ സുഹൃത്തുക്കള് ഒക്കെ
നാലാമത്തത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഇമോഷണൽ മെച്യൂരിറ്റി.
വരും, ഇതാണ് നല്ലത്. കാരണം ലോകവുമായിട്ട് ബന്ധപ്പെട്ടു നമ്മൾ കാണുന്നത് കൊണ്ടാണല്ലോ നമുക്ക് ചോയ്സ് ഉള്ളത്.
ആ. ഉം.
നമ്മളുടെ വീടിനേക്കാളും നല്ല വീടപ്പുറത്തുള്ളത് കൊണ്ട് അതാണ് നല്ലതെന്ന് നമുക്ക് മനസ്സിലാകുന്നു.
ആ.
അതേസമയം എല്ലാ വീടും ഒരേ പാറ്റേണിലാണെങ്കിൽ നമുക്ക് ആ ഒരു ചിന്ത വരില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ വ്യത്യസ്തമായ കാഴ്ചകളുണ്ടാകല്ലേ.
ആ, തിരിച്ചറിവുണ്ട്. ആ. അതെ.
വ്യത്യസ്തമായ കാഴ്ചകൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് നമുക്ക്
നല്ലത് ശരിയും തെറ്റും തിരിച്ചറിയാനും നല്ലതും ചീത്തയും തിരിച്ചറിയാനും ഒക്കെ ഉള്ള ഡിസ്ക്രീഷനും
അല്ല നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതും മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥ.
അതാണ്. ആ,
ആ അതാ നല്ലതും ചീത്തയും അറിയുന്ന ഭാവങ്ങൾ വേറെ ഉണ്ട്.
ഓ അത് ശരി. ആ, അപ്പോ ഒരു വൈകാരികമായ ആസ്പെക്ട് ആണ്, ബുദ്ധിപരമായ ലോജിക്കൽ ആയിട്ടുള്ള ആസ്പെക്ട് അല്ല, ഇമോഷണൽ ആസ്പെക്ട്.
ഉം. അതെ അതെ, അല്ല അല്ല, ഇതാണ് എനിക്കിഷ്ടം, ഇമോഷണൽ.
ആ
ആ അതിന്റെ ഒരു പൂർണ്ണതയാണ് നാലെന്ന് പറയുന്നത്. അത് അതിന് വീടൊരു ഘടകമാണല്ലോ, വളരുന്ന വീട്.
ഉം.
അതുകൊണ്ട് തന്നെ തറവാട് വീടും മാതാവും അങ്ങനെ ബന്ധുക്കളും ഒക്കെ ആ നാല് കൊണ്ടുവരും. പിന്നെ വരുന്നത് അത്രയും.
ഓ
അപ്പൊ ഒരു ഗ്രാജുവലി ആ സോളിന്റെ വളർച്ചയാണ് നമ്മൾ കാണുന്നതെന്ന് ഓർക്കണം.
അതെ അതെ. ആ ആ
ഒരു കുഞ്ഞിന്റെ വളർച്ച അത്രയും മനോഹരമായിട്ടാണ് ഋഷിമാരത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നുള്ളത്. ഇപ്പോഴും എനിക്ക് ഓർക്കും, ഇത്ര വർഷങ്ങളായിട്ട് എനിക്ക് ഭയങ്കര അതിശയമായിട്ടാണ് തോന്നുന്നത്.
കൗതുകമാണല്ലേ. ഉം.
കൗതുകമാണ്, ശരിക്കും കൗതുകമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളതാണ് അഞ്ചെന്ന് പറയുന്നത്. അഞ്ചെന്ന് പറയുന്നത് ഒരു ആളിന്റെ ഈഗോയുടെ, വ്യക്തിത്വത്തിന്റെ ഒരു പൂർണ്ണത, അയാളുടെ ബുദ്ധി.
ഉം.
ഇപ്പൊ നമ്മൾ ഈ ലോകത്തോട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളത് നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ചല്ലേ ചെയ്യുന്നത്.
ഉം.
മനസ്സുകൊണ്ട് ആഗ്രഹം വരുന്നു, പക്ഷെ ബുദ്ധിയാണല്ലോ അതിനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത്, ഏത് രീതിയിൽ, അതിനുള്ള ബുദ്ധിയുടെ വൈഭവം, അല്ലെങ്കിൽ ആ വ്യക്തിത്വത്തിന്റെ പൂർണ്ണത, ബുദ്ധിയുടെ വൈഭവം, അതൊക്കെ.
ഉം. ഉം. അതെ. ഓക്കെ.
പിന്നെ അത് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് ഒരു സോളിന്റെ ഒരു അല്ല ഒരു ജീവന്റെ ഒരു പ്രയാണത്തെ പറ്റി പറയുന്നതേ ഉള്ളൂ.
അതെ. ആ.
വളരെ ഈ ലോകത്തുള്ള വളരെ ഏറെ കാര്യങ്ങൾ നമ്മൾക്ക് ഓരോ ഭാവങ്ങളായിട്ട് ബന്ധിപ്പിക്കാനുണ്ട്.
ഉവ്വ്. ആ.
ഒരു വ്യക്തിയെ പറ്റി പറയുമ്പോൾ അയാളുടെ ബുദ്ധി, വ്യക്തിത്വം, അയാളുടെ ആ will power, ഇച്ഛാശക്തി, ഇതെല്ലാം അഞ്ചാമത്തെ ഭാവത്തിലേക്ക് വരിക.
ഉം. ഉം.
അപ്പൊ അയാൾ വള ആഹാരം ചുറ്റുപാടുകളായിട്ട് ബന്ധപ്പെട്ടു, ഇമോഷണൽ ഒരു മെച്ചൂരിറ്റി നേടി, ബുദ്ധിപരമായിട്ടും വ്യക്തിത്വ വികാസം നേടി.
ഉം.
അടുത്തത് ഇതൊക്കെ നേടിയ ഒരു പൂർണ്ണ വ്യക്തി സമൂഹത്തിലോട്ട് ഇറങ്ങി പെരുമാറുകയാണ്.
ഉം. ആ.
അങ്ങനെ പെരുമാറുമ്പോൾ എന്തുണ്ടാവും?
പ്രശ്നങ്ങൾ തടസ്സം.
സ്വാഭാവികമായിട്ട് തടസ്സങ്ങളുണ്ടാകും. മനസ്സിലായില്ലേ?
ഞാൻ വിചാരിച്ചു കോൺഫ്ലിക്ട്സ് ആണെന്ന് വിചാരിച്ചു.
എന്ത് അല്ലല്ല, കോൺഫ്ലിക്ട്സും ഉണ്ടാകും, അതും അതിൻ്റെ തന്നെ ഭാഗമാണ്.
ആ ആ
അപ്പൊ തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ, പിന്നെ ശത്രുക്കൾ.
ആ
ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അതിന് പ്രതിബന്ധമായിട്ട് നിൽക്കുന്നു. അങ്ങനെ സമൂഹത്തിലുണ്ടാകുന്ന പ്രതിബന്ധങ്ങളൊക്കെ ആറുകൊണ്ടാ പറയുന്നത്.
ആ ആറ്.
അതുപോലെ ആ ശരീരത്തിന് ഉണ്ടാ ഇപ്പൊ ഒരു വ്യക്തിയല്ലേ, വ്യക്തിയുടെ ശരീരത്തിനുണ്ടാകുന്ന, ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നു, എനിക്കിങ്ങോട്ട് വരാൻ ആരോഗ്യം അനുവദിക്കുന്നില്ലെങ്കിൽ വരാൻ പറ്റില്ലല്ലോ.
ഉം. ഇല്ല. അതെ.
അതേപോലെ വ്യക്തിയുടെ സമൂഹമായിട്ടുള്ള ആ ഇടപെടൽ പെടലുകളിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, ഏത് തടസ്സങ്ങളും ആരോഗ്യപരമാകാം, അല്ലാതെയുള്ളതാകാം, പ്രതിബന്ധങ്ങളാകാം.
ഉം. ഇടപെടലുകളിൽ. ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് ശത്രു, രോഗം, കടം, അങ്ങനെ കുറെ കാര്യങ്ങൾ.
ഉം.
അപ്പൊ ഈ ഒരു വ്യക്തിയുടെ ക്രമാനുഗതമായ വളർച്ച നമ്മളവിടെ കാണുകയാണ്.
ഉം.
പിന്നെ ഏഴാണ്. ഏഴെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കുന്ന ജീവിത പങ്കാളി അങ്ങനെയല്ലേ വിചാരിക്കുന്നത്.
ഉം.
ഏഴാം ഭാവം ഏഴാം ഭാവം എന്ന് പറഞ്ഞ സന്താനല്ലേ, കല്യാണം, അത് മാത്രമാണ്.
അതെ അതെ അതെ. എപ്പോഴും കല്യാണം എന്നാണ് പറയുന്നത്.
പക്ഷെ കല്യാണമല്ല, ഞാൻ ഉള്ള വ്യക്തി ലോകത്തോട്ട് പൂർണ്ണമായിട്ട് ഇടപെടുന്ന ഭാവമാണ് ഏഴെന്ന് പറയുന്നത്. ഞാനും ലോകവും.
ഓ,
ലോകത്തോട്ട് ഇന്ററാക്ട് ചെയ്യുന്നതാണ്. കല്യാണം
പിന്നെ രണ്ടാം ഭാവവും നമ്മൾ അത് തന്നെ ആയിരുന്നില്ലേ?
രണ്ടാം ഭാവം വിദ്യാധനം
ആ ഓക്കെ. അല്ല, രണ്ടാം ഭാവം കരയണു. ആ, ഞാൻ ആ കൊച്ചി കുഞ്ഞിന്റെ ഗ്രോത്ത് വെച്ചാണ് കണക്ട് ചെയ്തത്.
അവിടെ നിൽക്കുകയാണ്, ഇങ്ങോട്ട് വന്നിട്ടില്ല.
അല്ല, അപ്പൊ അല്ല, ഇതേ ലോകമായിട്ട് ഇന്ററാക്ട് ചെയ്യണ വേറൊരു പോയിന്റ് പറഞ്ഞതുപോലെ എനിക്ക് തോന്നി.
ഇല്ല ഇല്ല ഇല്ല, അത് സമൂഹമായിട്ട് ചുറ്റുപാടുകളോ മൂന്നാം ഭാവം കൊണ്ട് കുട്ടി കൂട്ടുകാര് സുഹൃത്തുക്കളെ ഇളയ സഹോദരങ്ങളൊക്കെ ഉണ്ട്.
അതല്ല, സമൂഹവുമായിട്ട്. ആ ഓക്കെ ഓക്കെ. ആ അതെ അതെ. ആ അതെ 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 അതാണ്.
ചെറിയൊരു വേൾഡാണ് അത്.
ആ ഓക്കെ.
കുട്ടിയുടെ വികാ കമ്മ്യൂണിക്കേഷന്റെ വികാസം, കുട്ടിയുടെ അറിവുകൾ, നമ്മൾ ചെറിയ കുട്ടികൾ എപ്പോഴും സംശയം ചോദിച്ചുകൊണ്ട് നിൽക്കത്തില്ലേ, അങ്ങനെയുള്ളത്.
ആ അതെ അതെ. ആ
മറ്റേത് പൂർണ്ണത എത്തിയ വ്യക്തിയാണ്, മനസ്സിലായില്ലേ?
ഒരു ലാർജർ ക്യാൻവസിലുള്ള ഇന്ററാക്ഷൻസ് ആണ്.
എല്ലാം ആ അതെ അതെ. അതാണ് ശത്രുക്കളെയൊക്കെ നേരിടാൻ ഞാൻ പഠിച്ചു കഴിഞ്ഞു.
ആ
എനിക്ക് എൻ്റെതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, ബുദ്ധിയുണ്ട്. ഇനി ലോകത്ത് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അതിജീവിക്കുകയോ അതിജീവിക്കാതിരിക്കുകയോ അത് ഡിപ്പെൻസ് ആണ്, ജാതകത്തെ ആശ്രയിച്ചിരിക്കും.
ആ
അങ്ങനെയുള്ള, അതായത് നമ്മൾ യുദ്ധത്തിന് പോകാനേ കുതിരപ്പുറത്ത് വാളുമായിട്ട് കയറിയ അവസ്ഥ, മനസ്സിലായില്ലേ?
ഓക്കെ.
ഇനിയും അംഗം ജയിക്കുമോ എന്നുള്ളതാണ് അടുത്തത്.
ഇംഗ്ലീഷിൽ to take on the world എന്നൊക്കെ പറയണ പോലെ അല്ലേ?
അതെ അതെ, സമൂഹമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നതാണ് ഏഴാം ഭാവം എന്ന് പറയുന്നത്. അതിലൊരു ഭാഗം മാത്രമാണ് ജീവിത പങ്കാളി എന്ന് പറയുന്നത്.
ഓ, പക്ഷെ നമ്മളെപ്പോഴും ഏഴാം ഭാവത്തിൽ വ്യാഴം, ഏഴാം ഭാവത്തിൽ ബുധൻ എന്ന് ഏഴാം കല്യാണത്തിന്റെ ഒരു ഇത് പോകുമ്പോ എപ്പോഴും അതാണ് പറയണത്.
ഞാനും ആ അതാണ് ഏഴ് മാത്രമേ നമ്മൾ, അതെ, നമ്മളെ ഈ സമൂഹം എങ്ങനെ ഇഷ്ടപ്പെടും, സമൂഹത്തിൽ നമ്മൾ എന്ത് കൊടുക്കും, സമൂഹത്തിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും, ഇതെല്ലാം ഏഴാം ഭാവമായിട്ട് വെച്ചാൽ. ഏഴാം ഭാവം ഞാനും ലോകവും, ഞാൻ ഈ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഒരു ഒന്ന് ആലോചിച്ച് നോക്കൂ, ക്രമാനുഗതമായിട്ട് ഞാൻ എല്ലാ തടസ്സങ്ങളെയും അതിജീവിക്കാനുള്ളതായി ഞാൻ ലോകവുമായിട്ട് എങ്ങനെയൊക്കെ ഇന്ററാക്ട് ചെയ്യുമെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ആ
അതായത് ഇപ്പോൾ ഒരു പ്രാസംഗികനാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം ലോകം എങ്ങനെ സ്വീകരിക്കും എന്നുള്ളത് എല്ലാം നമ്മൾ ലോകത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലോകവുമായിട്ട് നമ്മുടെ എങ്ങനെ എത്ര ഹാർമണിയിലാണ് ഡിസ്ഹാർമണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ഏഴുകൊണ്ടാണ്.
ഉം ഉം
ഞാനും ലോകവും, ഞാൻ വന്നിരിക്കുന്നത് ലോകത്ത് ജീവിക്കാനാണ്.
അതെ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അടുത്ത ഭാവമാണ് എട്ട്, മനസ്സിലായില്ലേ
ആ നമ്മളിപ്പോ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാവം.
ഉദ്ദേശിക്കുന്ന ഭാവം? അങ്ങനെ എട്ടാണ്. എന്നാ പിന്നെ ഇത് പന്ത്രണ്ടിൽ കൊണ്ട് വെച്ചാൽ പോരായിരുന്നു.
ആ
പക്ഷെ ഈ എട്ടെന്ന് പറയുന്നത് മരണം എന്നാണ് പറയുന്നത്.
ഓ
ഉം അത് മരണമാണ് എട്ടാമത്തെ. പിന്നെ ഭാവങ്ങൾ കിടക്കുക, അതാണ് അതിശയം.
ആ അതെ.
അപ്പൊ ഈ എട്ടെന്ന് പറയുന്ന ഭാവം മരണം എന്നാ പറയുന്നത്.
ഉം
ഇപ്പം എട്ടാം ഭാവത്തെ പറ്റി എല്ലാം ദോഷങ്ങളാണ് പറയുന്നത്.
അതെ.
ഉം ദോഷങ്ങളേ പറയുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം മാത്രം അതിനകത്ത് മഠം എന്ന് പറയുന്നുണ്ട്. മഠം എന്ന് പറയുന്നത് എന്താണ്?
ഉം
വേദങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലത്തെയാണല്ലോ.
ഉം
അത് മാത്രമേ നല്ലത് പറയുന്നുള്ളൂ. മറ്റേത് പറയുന്ന എല്ലാം സർവത്ര നാശം വിനാശം അങ്ങനെയാണ്.
ഉം
സർവപ്രണാശവും വിപദം അപവാദം എന്നൊക്കെ പറയുന്നത്. വിപത്ത്, അപവാദം, സർവത്ര നാശം, ഇതെല്ലാം വേണം ഇട്ടുകൊണ്ട് പറയുന്നത്.
ഉം
മരണം മാത്രമല്ല പറയുന്നത്, മരണവും പറയുന്നുണ്ട്. അപ്പൊ അഷ്ടമഭാവം കൊണ്ട് വേണം മരണത്തെ ചിന്തിക്കാൻ എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ നമുക്ക് തന്നെ നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിച്ച് നോക്കാം, ഈ അഷ്ടമഭാവത്തിൽ ഒരാൾ മരിച്ചാൽ പിന്നെ ഈ ഒമ്പതും പത്തും പതിനൊന്നും പന്ത്രണ്ടും ഒക്കെ ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ. ആ
അപ്പൊ ഈ അഷ്ടമം എന്ന് പറയുന്നത് കാര്യം കേൾക്കുമ്പം തന്നെ ആളുകൾക്ക് പേടിയാണ്.
ആ
അവർ ചോദിക്കുന്നത് എൻ്റെ ഗ്രഹങ്ങളൊക്കെ എട്ടി നിൽക്കുകയാണ്, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്.
ആ.
ഭയങ്കര പേടിയാണ് ആളുകൾക്ക്. അപ്പൊ ഈ അഷ്ടമം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പ്രത്യേക ഭാവം തന്നെയാണ്. ഈ ഭാവത്തിൽ മരിക്കണം.